ആ ഒന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യും.
സൗകര്യമില്ല.
ഇട്ടത്
ഓക്കെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ ഭാഗത്താണ് ശരിയെങ്കിലും അവളൊരു
അങ്ങനെ കാണിക്കാറില്ല.
ഓൾറെഡി
അയ്യോ ഇത്രയും പേരുണ്ടായിരുന്നു വന്ന് ഒറ്റ ഒറ്റ ട്രിപ്പില്ല.
വന്ന്
അത് നെറ്റിന്റെ യദു ഹായ് ഉണ്ട്. സോളോ നൗഫൽ വന്നിട്ടുണ്ടല്ലോ. ഇത് വണ്ണ് സോളോ ഫസ്റ്റ് ഞാൻ.
ഇതെന്തായാലും കൊടുക്കണം.
ഓ
അല്ലല്ല, അതിന് ഞാൻ ഏട്ടൻ്റെ കൂടെ തന്നെ നിൽക്കും.
നൗഫു ഉടായിപ്പ് വന്നു, നീ പോടാ. അനൂപ് ഞാൻ വരില്ല, എന്താടാ? ഏത് ചിരിക്കുന്നുണ്ട്. കാണാൻ ഫസ്റ്റാന്ന് പറഞ്ഞു. ഏഹ് കാണാൻ ഫസ്റ്റ് ഞാനാണ്. ഓക്കെ, അവനാ ഫസ്റ്റ് വന്നത്. സോളോ ചിരിക്കുന്നുണ്ട്, ഞാനാ ഫസ്റ്റ് എന്ന് അവനും പറഞ്ഞു. അടി അടി കൂടണ്ട. അനൂപ് രാത്രി കാണാം. ഓക്കെ ഓക്കെ, നിനക്ക് ബിസിയാ. ഓക്കേടാ. ടൂതർ ഇട്ടേക്കുന്നത് കേട്ടോ. ടൂതർ ടൂതറാണേ, ടൂതർ ലൈവാ.
ഏട്ടനിപ്പോ അവളെ ഏട്ടൻ ഓക്കെ, ഏട്ടൻ എടുക്കുന്ന എല്ലാ തീരുമാനത്തിനും നമ്മൾ കൂടെ നിൽക്കും.
എസ് ഐ വന്നിട്ടുണ്ടല്ലോ, പതുക്കെ നടന്നു പോകുന്നത്. എങ്ങനെ പോണ്ട, അവിടെ നിന്നാ മതി.
പക്ഷേ ദൈവത്തെ കൈവെക്കാൻ ഇപ്പൊ
ഞാൻ
ആലോചിച്ചിട്ട് വേണം. അങ്ങനെ ഞാൻ പറഞ്ഞത്.
ഫസ്റ്റ്, ഞാൻ രണ്ടുപേരുടെ അടി ഉണ്ടാവും.
നിങ്ങളുടെ സിനിമ
സോളോമൻ രണ്ടെണ്ണോട് അടിപിടി. നിന്റെ ഹെഡ്സെറ്റ് ഞാൻ എടുത്തോ.
നിങ്ങളുടെ സിനിമയുടെ സൂപ്പർ ഇട്ടിട്ടുണ്ട്, പോയി കേറും.
യൂസഫിക്കോട് പറയുക.
ചെല്ല് ചെല്ല് ചെല്ല്, പോ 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 പോ.
കുശുംബി
ഏട്ടാ, ഞാൻ സ്റ്റേഷൻ എത്തി, ഞാൻ ഇറങ്ങിയിട്ട് വിളിക്കാവേ.
അങ്ങനെ പറയുമ്പോ കേറും. പോരും. നമ്മൾ ഇതൊന്നും കുശുമ്പല്ല, ചുമ്മാ കുത്തി കൊടുക്കണം.
ഫാർമർ ഹായ്. കാണാൻ ഞാന് പോവാ. എനിക്ക് രണ്ടെണ്ണോടെ വടിയും വഴക്കുടി. നൗഫും ഇതും കൂടെ ഫസ്റ്റ് ഞാനാ വന്നത്, ഫസ്റ്റ് ഞാനാ വന്നു. ദേഷ്യപ്പെടുന്നു നൗഫുവിനോട്.
പെണ്ണുമ്പിള്ള, ഞാനിപ്പോ ഇറങ്ങും, കാൽ നീട്ടുവോ?
ഞാനാണ് ഫസ്റ്റ്, ഞാനാണ് ഫസ്റ്റ്.
പറ്റുന്നില്ല. ഇറങ്ങട്ടെ, ഇറങ്ങാ.
ഫാർമർ എവിടെ പോകുന്നു?
രണ്ട് മിനിറ്റ് കൂടെ.
ഫസ്റ്റ് ഞാൻ പോടാ നീ. എടാ ഏതും ഇങ്ങോട്ട് നോക്കടാ, ആരാന്ന് അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്. രണ്ടുപേരുടെ അടിപിടി, നൗഫും ഏതും കൂടെ.
എടി,
പോടാ, ഇത് കേറി ചൂതർ കേറി ഇന്ന് നീ പോകുമ്പോ ഇറങ്ങ, ഒന്ന് കേറി, ഒന്ന് കേറി, ഒന്ന് കേറി, നീ ഒന്ന് കേറുന്തോ.
ഞാൻ എന്തിനാ കേറുന്നേ? ഇപ്പൊ യൂസഫൊക്കെ വരും.
ഞാൻ ഫസ്റ്റ്.
എടാ തൃശ്ശൂര്, തൃശ്ശൂർ എത്തിയടാ.
ഉം.
അപ്പൊ ശരി, എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. സുരേഷ് ഏട്ടാ, ഞാൻ പോവുകയാണ് കേട്ടോ.
സുരേഷേട്ടനുണ്ടല്ലേ?
എല്ലാരോടും ഞാൻ പോവാണ്.
നമ്മുടെ ഇല്ലേ?
ഉം, ഇട്.
എന്റെ പുണ്ണുപിള്ള എന്നെ.
പറഞ്ഞിട്. ഓക്കെ ഓക്കെ, അപ്പൊ ഇറങ്ങിയോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവരിറങ്ങുവാണ്. എല്ലാ സാധനം എടുത്തിട്ട് പോക്കോ. കുപ്പിയെല്ലാം എടുത്തിട്ട് പോ.
അതെന്റെ കുപ്പി എടുക്കാം.
ഫോൺ ഫോൺ.
ചെരുപ്പ് തോ, ചെരുപ്പ് എന്റെ കീഴിൽ എടുത്തു പോയി. ഒരെണ്ണം എന്തിയെ?
നീല താപ്പാല വലിയ സോ ക്യൂട്ട് പിങ്ക് ഡ്രസ് എന്ന് പറയുന്നുണ്ട്. ഏതോ പോടാ, ഞാൻ വെളിച്ചം ഫസ്റ്റ് ഞാൻ solo. So cute pink dress. എന്തുവാടാ? യോ, ആരാണ് വന്നേ? യോ.
പോവാട്ടോ, ടാറ്റ. പോവാട്ടോ, പോവാട്ടോ.